ഹലോ ഗൈസ്, ഞാനിവിടെ സേമിയ കൊണ്ടൊരു അട ഉണ്ടാക്കാൻ പോവുകയാണ്. അതിലേക്കിതാ പഴം മൂന്ന് പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നൂറ്റി അമ്പത് ഗ്രാം സേമിയ നുറുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചിരകിയ ചിരകിയത് ലേസം അര അര തേങ്ങ ഉണ്ട്, തേങ്ങയുടെ മുറിയുണ്ട്, നെയ്യുണ്ട്, ശർക്കര ചിരവിയതുണ്ട്, ഏലക്കായി ഒരു സ്പൂണുണ്ട്, പാല് ഒരു കാ ഗ്ലാസ് ഇതിലുണ്ട്. പാൽ ഞാൻ ഇവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതാ ഗ്യാസ് ഓൺ ചെയ്യാൻ പോവുകയാണ്. ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ലേസം നെയ്യ് ഒരു ഒരു കട്ട ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ചൂട് വന്നതിന് ശേഷം നന്നായി ഒന്ന് ഒന്ന് ഉരുകി വരട്ടെ, എണ്ണയായി വരട്ടെ. നമ്മളതിൽ അതിലേക്ക് സേമിയ വറുത്ത് കൊടുക്കുകയാണ്. സേമിയ വറുക്കുകയാണ്. അതിലേക്ക് സേമിയ വറുത്തതിന് ശേഷം സേമിയ വറുത്ത് കൊടുക്കുന്നുണ്ട്. സേമിയ വറുത്ത് കൊടുക്കുകയാണ്. നന്നായി ഒന്ന് വറുത്ത് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കതിന് ചട്ടിയിൽ നിന്ന് മാറ്റി മാറ്റി കൊടുക്കാം. വീഡിയോ കാണുന്ന എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം, സഹകരണം ചെയ്യണം, ലൈക്ക് അടിക്കണം. എല്ലാവർക്കും Ramlas kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് നന്നായി ഒന്ന് ബ്രൗൺ കളറായി വരട്ടെ. ഏകദേശം ബ്രൗൺ കളറായി വരുന്നുണ്ട്. ചട്ടി നമുക്ക് എടുത്ത് മാറ്റാനായിട്ടുണ്ട്. മെല്ലാതെ കത്തിച്ചാൽ ഇത് കരിഞ്ഞു പോകും. നമുക്കതിന് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. വീണ്ടും ചട്ടി അടുപ്പത്ത് വെച്ച് ലേശം നെയ്യ് ഇട്ട് കൊടുത്ത് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഹലോ ഗൈസ്, ഞാൻ നെയ്യ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നെയ്യ് ഇതാ നെയ്യ് പാർന്ന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടല, എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പില്ല, നിലക്കടലേ ഉള്ളൂ. അതിനൊരു പിടി രണ്ട് സ്പൂണ് കയ്യിൽ മൂന്ന് സ്പൂണ് നിലക്കടല എടുത്തിട്ടുണ്ട്. ആ ഒരു കൈ തന്നെ പറയാം, ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തതിന് ശേഷം ഞാൻ ഞാനിപ്പോൾ കഴിക്കാൻ രണ്ട് മണി കടല തന്നെയല്ലേ. ഏഹ് അപ്പോൾ കടല തൊലിയൊന്നും കളഞ്ഞില്ല, കുറച്ചേ കളഞ്ഞിട്ടുള്ളൂ. തൊലി ഉണ്ടെങ്കിൽ കൂടുതൽ ഒരു ഒന്നുകൂടി ടേസ്റ്റ് കിട്ടാൻ ഇതുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് പഴമാണ് ചെറുതായി കഷ്ണം വെട്ടിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴം നന്നായി അതിൽ മെൽറ്റായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കും. നന്നായി ഒന്ന് സെറ്റായി വരട്ടെ. ഏഹ് നന്നായി ഒന്ന് കുഴഞ്ഞ രൂപത്തിൽ വന്നതിന് ശേഷം നമുക്ക് പിന്നെ അതിലേക്ക് നെയ്യ് തന്നെ വേണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ, അല്ലാതെ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. പഴമൊക്കെ നന്നായി ഒന്ന് ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് തേങ്ങ ചിരകിയിട്ട് കൊടുക്കാം. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പൂമകൾ ഫാത്തിമ. അപ്പം നമ്മുടെ പഴമൊക്കെ അതിലിങ്ങനെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഗ്യാസ് വല്ലാതെ കത്തിക്കാൻ പറ്റില്ല. ഇനി നമ്മൾ നമ്മളതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അരമുറി തേങ്ങ ഉള്ളൂ, അത് മതി. നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ ഏലക്കായി പൊടിച്ചത് ഒരു സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തു. ഇനി നമ്മളതിലേക്ക് ഇടാൻ പോകുന്നത് ഇതാ ശർക്കരയാണ്. ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്, ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ശർക്കര കുറച്ച് ശേഷം വെള്ളം വേണം, വെള്ളം വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് സെറ്റായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്താണ്, നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. ശർക്കരയൊക്കെ നല്ലോണം അതിൽ സെറ്റായി വന്നിട്ടുണ്ട്. ശർക്കരയും ആ പഴവും പിന്നെ തേങ്ങയും കടലയും ഒക്കെ ഒന്നതിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഏഹ് ഇനി നമ്മളതിലേക്ക് സെർവ് ചെയ്യാൻ പോകുന്നത് അതിലേക്ക് സെർവ് ചെയ്യാൻ പോകുന്നത് ഇത് നമ്മളൊന്ന് ഒഴിച്ച് മാറ്റുകയാണ്. ഒഴിച്ച് മാറ്റിയ ശേഷം നമ്മൾ ഇപ്പോൾ ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഒഴിച്ച് മാറ്റുകയാണ്. അതിലേക്ക് നമ്മൾ വെക്കാൻ പോകുന്നത് ലേശം പാലാണ്. പാൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. ആ പാൽ ഒഴിച്ചതിന് ശേഷം നമ്മളതിലേക്ക് പിന്നെ സേമിയം ഇട്ട് കൊടുക്കുന്നുണ്ട്. സേമിയം ഇട്ട് കൊടുത്തിട്ടുണ്ട്. സേമിയം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി അതിലൊന്ന് സെറ്റായി വരണം. ആ പാലിലെ ഇത് ഒന്ന് സെറ്റായി വരണം. പാല് നല്ലോണം വെന്ത് വരണം. നമ്മളതൊന്ന് മൂടി വെച്ച് വേവിക്കണം. ഒന്ന് മൂടി വെക്കട്ടെ. ഒന്ന് മൂടി വെച്ച് വെന്തതിന് ശേഷം ചട്ടിയിൽ നിന്ന് മാറ്റാം. എന്നാൽ നമ്മളെ സേമിയ ഇവിടെ സേമിയ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. സേമിയ വെന്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ഒന്നിങ്ങനെ വെള്ളം വറ്റി വരട്ടെ. സേമിയ വെന്തിട്ടുണ്ട്, ഏകദേശം വെന്ത് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ആ പാലുണ്ടല്ലോ, വെള്ളമല്ല പാല്, അതൊന്ന് വറ്റി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. വെള്ളം വന്ന് വറ്റി വന്നതിന് ശേഷം നമ്മൾ നമ്മളതിലേക്ക് മണിമുത്ത് ഹാജ നല്ലോണം വെള്ളം വറ്റി, അതിൻ്റെ പാലൊക്കെ വെള്ളം പാല് വറ്റി നേരെ കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കൂട്ടുണ്ടല്ലോ, നേരത്തെ ഉണ്ടാക്കി വെച്ച പഴവും കടലയും തേങ്ങയും ശർക്കരയും ഒക്കെ നെയ്യിൽ പഴിപ്പിച്ചത് അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായൊക്കെ ഇട്ട് നുള്ള ഉപ്പും കൂടി നമുക്ക് ആവശ്യമുണ്ട്. മധുര മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മധുരത്തിനെ ഒന്ന് നമുക്ക് ബാലൻസ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. ഒരു നുള്ളുപ്പ് അങ്ങനെ മധുരം നമുക്കൊന്ന് ബാലൻസ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ അതിൻ്റെ ടേസ്റ്റും അതൊക്കെ അതിൽ കിട്ടും. ഇതൊക്കെ സെറ്റായി വന്നിട്ട് ഇങ്ങനെ തന്നെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ അതൊന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട് ഇലയിൽ. അതിനകത്തവിടെ ഇല ഒരു നാ അഞ്ചില വെട്ടി കൊടു വെട്ടി വെട്ടി ആവി പിന്നെ വാട്ടിയിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. കഷ്ണം വെട്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒന്ന് ആവി കയറ്റിയെടുക്കാൻ പോവുകയാണ്. ഏഹ് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇത് കഴിച്ച് നോക്കിയിട്ട് രസം ഉണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിപ്പിക്കണം എല്ലാവരും. ഇതാ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ചട്ടിയിൽ നിന്ന് മാറ്റാൻ പോവുകയാണ്. ചട്ടിയിൽ നിന്ന് മാറ്റാൻ പോവുകയാണ്. ഏകദേശം മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ചട്ടിയിൽ നിന്ന് മാറ്റിയാണ്. ഇനി ഇതിൽ നമ്മൾ ആവി ആവി കയറ്റും. ഗ്യാസ് ഓഫ് ചെയ്തു, അത് മാറ്റി. കണ്ണ് മാറ്റിയൊക്കെ ഇതാ ഇതാ കുറുകി വന്നിട്ടുണ്ട്. നമ്മളെ ആ സേമിയനും ആ പഴവും ആ കടലയും ശർക്കരയും ഒക്കെ നെയ്യും അവിടെ കുറുകി വന്നു. ഞാനത് ഈ ഇലയിൽ ആവി കയറ്റാൻ പോവുകയാണ്. ആവിയൊന്ന് കഴിക്കാൻ പോകുന്നത്. നിങ്ങൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ആവി ഒന്ന് പിടിപ്പിക്കണം. അപ്പോൾ അത് തിന്നാൻ നല്ല. ഇതാ ഒരു ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെള്ളം വെച്ചിട്ടുണ്ട്. ഈ പാ പാത്രത്തിലാണ് നമ്മൾ ആവി കയറ്റാൻ പോകുന്നത്. ഇങ്ങനത്തെ കൂടി ഇതാക്കണ പാത്രം ഇട്ടിട്ടുണ്ട്. അതിന് ആവി ആവി കയറ്റാൻ പോകുന്നത്. ഇത് നമ്മൾ ഇറക്കി കൊടുക്കുകയാണ്. ഇത് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇറക്കി അതിന് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇലയിൽ എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ ഈ കൂട്ട് നേരത്തെ നമ്മൾ ഉണ്ടാക്കി നേരത്തെ ഉണ്ടാക്കി വെച്ച കൂട്ടുണ്ടല്ലോ, അത് ഇതിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരെ ആവി കയറ്റാൻ പോവുകയാണ്. ആവി കയറ്റാൻ പോവുകയാണ്. ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആവി കയറ്റിയ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതിന് നമ്മൾ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വെക്കുകയാണ്. വെച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ തേക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഞാൻ എണ്ണ തേച്ചു എന്ന് മാത്രം. അങ്ങനെ ആവി കയറ്റി നല്ല സെറ്റായി വന്നാൽ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മളിനി ഗ്യാസ് ഓൺ ചെയ്തു. ഗ്യാസ് ഗ്യാസ് ഓൺ അടച്ച് വെക്കുകയാണ്, മൂടി വെക്കുക.
നമ്മളെ പഴം സേമിയൻ അട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, സെറ്റായി വന്നിട്ടുണ്ട്. ഞാനത് പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഏഹ് പ്ലേറ്റിലേക്ക് മാറ്റാൻ പോകുകയാണ്. ചൂടുണ്ടാവും, എടുക്കാനൊരു പേടിയുണ്ട്. ഗ്യാസ് ഓഫ് ആക്കട്ടെ, ഞാൻ എടുക്കാൻ പോവുകയാണ്. ഇതാ നമ്മളെ ഇത് ലെവലായി വന്നിട്ടുണ്ട്. ഇതാ ഞങ്ങളിന്ന് ഒരു പ്ലേറ്റിലേക്ക് എടുക്കാൻ പോവുകയാണ്. ചൂടുണ്ട്, നല്ല ചൂടുണ്ട്, നല്ല ചൂടുള്ള നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ സേമിയ പഴ പഴം അട സെറ്റായി വന്നിട്ടുണ്ട്. ഒന്നിൻ്റെ കവർ പോന്നിട്ടുണ്ട്. ഏഹ് കുഴപ്പമില്ല. നല്ല ആവിയൊക്കെ വന്ന് നല്ല വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല ആവിയൊക്കെ വന്നത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നല്ല രസമാണ് കഴിക്കാനും രസമാണ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് വെച്ചെടുക്കാൻ പോവുകയാണ്. എന്താ അടുത്തത് വെച്ചെടുത്തിട്ടുണ്ട്, ഗ്യാസ് ആയിട്ടുണ്ട്. അടുത്തത് നമ്മളിതാ വെച്ചെടുക്കുകയാണ്. അടുത്ത ഉണ്ടാക്കിയത് വെച്ചെടുക്കുകയാണ്. നമ്മളതും മൂടി വെക്കുകയാണ്, മൂടി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ പിന്നെ പാൽ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റും. നല്ല സാധനം, ഒന്നും പറയാനില്ല, നല്ല ഒന്നും പറയാനില്ല, നല്ല രസമാണ് കഴിക്കാനിതാ. അപ്പോൾ നമ്മളെ ഇത് അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമ്മളതിലേക്ക് ഇത് ഗ്യാസ് ഇത് വന്ന് മാറ്റാൻ പോവുകയാണ്. ചൂടാണ്, ഭയങ്കര ചൂടാണ്. നമ്മളത് മാറ്റാൻ പോവുകയാണ്. ലെവലായി വന്നു. ഇതാ അങ്ങനെ കൂടുന്ന സാധനം സാധനം അത് കൂടി ഞാൻ പരന്നു ഇനി വെന്ത് ഒക്കെ വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കുമ്പോൾ അതിൽ കാട്ടാൻ പോവുക. ചായ കുടിക്കുമ്പോൾ ചെയ്യാം. നമ്മളെ നൂല് സേമിയ പഴം കൊണ്ടുള്ള അട സെറ്റായി വന്നിട്ടുണ്ടല്ലോ. നല്ല രസമാണ് കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, നല്ല രസമാണ്. നല്ല പാൽച്ചായ ഉണ്ട്, നല്ല പാൽച്ചായ ഉണ്ട്. ഇങ്ങനെ പൊട്ടിച്ചിട്ട് നല്ല രസമാണ് കഴിക്കാൻ. നല്ല ചൂട് ചൂടാണ്, ആവി പറക്കുകയാണ്. നല്ല രസമുണ്ട്, നല്ല പാൽച്ചായ. അപ്പോൾ റെഡി, ഓക്കെ. എല്ലാവരും കമൻറ്റ് കൊടുക്കണം, സബ്സ്ക്രൈബ് കൊടുക്കണം. എല്ലാവരും ഇതിൻ്റെ സപ്പോർട്ട് എനിക്ക് വേണം. ഓക്കെ.